ഉണ്ടാ എന്നാ പൂവന്നെ. ആ ആ ആ ഇതന്നെ ഇതന്നെ ഒരു മാങ്ങട്ട കയ്യിലേക്ക്. വാ, മാങ്ങ, പഴുത്ത മാങ്ങ. മാങ്ങകളിൽ ടേസ്റ്റുള്ള വെള്ളം വേണ്ട. ഇവിടെ അതിലെ ചെറിയ മാങ്ങ വേറെ കേട്ടോ. എന്താ പഴുത്തൊക്കെ അതിൻ്റെ ഇടയിൽ.
ഒക്കെ
നമ്മളെ കൊമ്പം പൊട്ടിക്കല്ലേ അവിടെ.
ആരാ അത് ഇതിലേസം തരാം.
ആ ഓ എന്നാ കയറും കെട്ടിയിറക്ക്, കെട്ടിയിറക്ക് കെട്ടിയിറക്ക്.
എന്നാ ഇതാണ് ഇറക്കിച്ചാ.
എവിടെ കയറവിടെ?
എന്നാ
ഇറക്കിക്കോളി.
എന്നാ പോ.
ആ ഇറക്കിക്കോളി, ഞാൻ വരാം.
ഇവിടെ കിട്ടൂല. എന്നാ
ഇറക്ക് ഇറക്ക് ഇറക്ക്, സീന് കയറട്ടെ.
നിലത്തുള്ളതൊക്കെ അടിക്കും. അവിടെ കഴിഞ്ഞിടാ.
ഇല്ല ഇല്ല, മുകളിലതാ, അതിൻ്റെ മേലത്തെ കമ്പ്. കരിമ്പഴുപ്പ്. ഇത് കടിച്ചാൽ എന്തെങ്കിലും സ്ഥിതി നോക്കാം. ആ മധുര ഉണ്ട്, കൊള്ളാവാ. ഇവിടെ നിന്ന് നല്ല ചീഞ്ഞ വിടല്ലേ. ഇനി നേരം പോലെ ഇങ്ങനെ ഇട്ടത്. എവിടെ ചക്ക? ആ ചക്ക. മാങ്ങകളിൽ ടേസ്റ്റുള്ള മൂവാണ്ടൻ മാവ്. ആ അടുക്ക. ഏതാ ചെറുതാ വലുതാ? വലുതാണ്. സീനാട്ടിയും പോവാ. ആ ഒരു കയറ് ഇതിട, എന്നിട്ട് ഇങ്ങനെ ഇറക്ക്. കയറ് അവ കൂടെ ഇട്, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇറക്കാല്ലേ. അങ്ങനെ ഇറക്കുക റിസ്ക് അല്ലേ എനിക്ക്? അത് റിസ്ക് അല്ലേ അനക്ക്? അന്ന് ഇറക്കിക്കോ. എന്നാൽ അങ്ങനെ താഴത്തേക്ക് നേരെ ഇറക്കിക്കോ.
ആ കയറിട്ടേക്കണ്ടേ.
അത് അയക്കാം. ആ ഒരു ചക്ക് നിറയെ മാങ്ങകളുമായി. അങ്ങനെ നമ്മൾ മാങ്ങ പൊട്ടിച്ച് ഇറക്കിയിരിക്കുകയാണ്. ഇതിലൂടെ ഇവിടെ പൊട്ടിച്ചിട്ടുണ്ട്, കാണണ്ട. വാ, ഫാന്റാസ്റ്റിക്. നോട്ടെ, അതിനൊന്നെടുത്ത് കടിക്കാം. നടന്ന് നോക്ക്.
ഇല്ലടാ വേറെ ഇന്നലെ ആയിരത്തി അങ്ങനെ.
ഇത് അതാക്കണ്. ഇത് മുറിച്ചോ, കഴുകിയിട്ട് കത്തിയെടുത്ത് മുറിച്ചോ, എല്ലാവരും കൊടുക്കും. മൂവാണ്ടൻ മാങ്ങ.